ഇപ്പോൾ പി ആർ പ്രവീണ, മുഖ്യമന്ത്രി ഇപ്പോൾ ഈ ചടങ്ങ് ഏതാണ്, പങ്കെടുക്കുന്ന ചടങ്ങ് ഏതാണ്? അസോസിയേഷന്റെ ചടങ്ങ് തന്നെയാണോ?
പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം. അതെ, പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന സമാപനം വൈകുന്നേരമാണ് മുഖ്യമന്ത്രിയുടെ പരിപാടി പറഞ്ഞതെങ്കിലും ADGP ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതിലിപ്പോൾ ADGPയും ഒപ്പം മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാവുമല്ലേ?
അദ്ദേഹം ഇതിനോടകം തന്നെ, അതായത് DGPയും മുഖ്യമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്ന അതേ സമയത്ത് തന്നെ ADGP ഇവിടെ ഈ വേദിയിൽ പരിപാടി നടക്കുന്ന കോട്ടയത്തെ പ്രധാനപ്പെട്ട പോലീസ് അസോസിയേഷൻ വേദിയിൽ എത്തിയിരുന്നു. ഇനി അറിയേണ്ടത് അദ്ദേഹത്തെ വേദിയിലെത്തി മുഖ്യമന്ത്രി എന്ത് പറയുമെന്നുള്ളതാണ്.
ADGPയും മുഖ്യമന്ത്രിയും ഒരു വേദി പങ്കിടുമോ എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കോട്ടയത്ത് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന അസോസിയേഷന്റെ പരിപാടിയിൽ, പോലീസ് അസോസിയേഷന്റെ പരിപാടിയിലേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി എത്തി. പ്രവീണ, ADGP അവിടെ കാണാനുണ്ടോ? ADGP Ajith കുമാറിനെ വേദിയിൽ കാണാനുണ്ടോ പ്രവീണ? ഒറ്റ നോട്ടത്തിൽ അവിടെ കണ്ടിട്ടില്ല.
ADGP അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ മുകളിലേക്ക് കയറുമെന്നുള്ളതാണ് പ്രതീക്ഷ. എന്തായാലും
മുഖ്യമന്ത്രിയാണ് ആദ്യം എത്തിയത്. ഇപ്പോൾ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ
ADGP ഉണ്ട്, ദൃശ്യങ്ങൾ കാണാം.
ദൃശ്യങ്ങൾ കാണാം. MR Ajith Kumar വേദിയിലുണ്ട്.
Right,
ADG ദൃശ്യങ്ങളിൽ കാണാം. MR Ajith Kumar വേദിയിലുണ്ട്. രണ്ട് വശത്തായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ADGP MR Ajith കുമാറിൻ്റെതാണ്.
Kerala police association 37ാമത് സംസ്ഥാന സമ്മേളന
Wide പിടിക്കുക, വൈഡ് പിടിക്കുക. തൊട്ടിപ്പുറ സൈഡിൽ മുഖ്യമന്ത്രിയുമുണ്ട്.
ഒരു
അതായത്
പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയായി.
ഫ്രെയിമിലല്ല,
ഈ ചടങ്ങിന്റെ അധ്യക്ഷനായി kerala police അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ SR Shinodas അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതെ, ഒരു ഫ്രെയിമിലെടുക്കാൻ രണ്ട് വശത്തായാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫ്രെയിം കിട്ടുന്നത് ഞങ്ങളുടെ ക്യാമറാമാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും MR Ajith കുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ വേദി പങ്കിടുന്നു. എന്ത് പറയും? പ്രത്യേകിച്ച് പോലീസ് അസോസിയേഷൻ്റെ പരിപാടിയാണ്.
ബഹുമാനരെ,
എന്ത് പറയും എന്നുള്ളത് വളരെ
കേരള പോലീസ് അസോസിയേഷന്റെ
മനസ്സിലാക്കി. പി ആർ പ്രവീണ, ഇപ്പോൾ
നിർണായകമായ സമയം കൂടിയാണ്.
37ാമത് സംസ്ഥാന
എന്തായാലും മുഖ്യമന്ത്രി
വേദിയിൽ തന്നെയുണ്ട്. പി ആർ പ്രവീണയ്ക്ക് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും.
സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന്റെ നടപടികൾ ആരംഭിക്കുകയാണ്.
നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നമ്മൾ പ്രേക്ഷകരെ അറിയിക്കാൻ പോവുകയാണ്.
ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി,
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുഖ്യമന്ത്രിയും അഡീഷണൽ DGPയും ഒരേ വേദിയിലേക്ക് എത്തുകയാണ്.
ക്ഷമിക്കണം, ആദ്യമായി അനുസ്മരണമാണ്.
ഒരേ വേദി പങ്കിടുമ്പോൾ ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഈ സമ്മേളന വേദിയിൽ ഇരുവരും ഒരുമിച്ചിരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
അനുസ്മരണം അവതരിപ്പിക്കുന്നതിനായി kerala police അസോസിയേഷന്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ഇന്ദു പിയെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം ആരോപണ വിധേയനായ ADGPയും ഒരേ വേദിയിലിരിക്കുന്നു. നമ്മൾ ആ രണ്ട് ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് തത്സമയം കാണാൻ സാധിക്കുന്നു. ADGPയിലേക്ക് നമ്മൾ ക്യാമറ ക്ലോസ് ഫോക്കസ് ചെയ്യുമ്പോൾ ഒട്ടും തൃപ്തനല്ല എന്നുള്ളത് മുഖത്തുണ്ട്. സ്വാഭാവികമായും അസ്വസ്ഥതകൾ SP Sujith ദാസിനും അഡീഷണൽ DGPക്കും ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്.
അജിത് കുമാർ, MR Ajith കുമാറും ഒപ്പം മുഖ്യമന്ത്രിയും തൊട്ടടുത്ത ഇരിപ്പിടങ്ങളിലല്ല, ഒരേ വേദിയിൽ തന്നെയാണ് ഇരുവരും ഉള്ളത്.
പരിഷ്കരണത്തിനും വേണ്ടി ജീവിതം ബലിയർപ്പിച്ച ആ വീര രക്തസാക്ഷികളുടെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുമ്പിൽ ഈ സമ്മേളനം 1000 രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.
രണ്ടു ഭാഗങ്ങളിലായിട്ടാണ് ഇരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം.
ബൊക്കോറയിലും നർമ്മദ കനാലിലും കാൺപൂരിലും പാട്യാലയിലും ബോംബെയിലും നമുക്കായി ജീവത്യാഗം ചെയ്തവർ, വയനാട് ദുരന്തത്തിൽ നമ്മളെ വിട്ടുപോയവർ, ഉത്തരകന്നഡ ജില്ലയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടവർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വംശവിദ്വേഷത്താലും മതതീവ്രവാദികളാലും കൊല്ലപ്പെട്ടവർ, കർത്തവ്യ നിർവഹണത്തിനിടയിൽ മരണപ്പെട്ട സഹപ്രവർത്തകരായ അജയ്കുമാർ, ജോബി ജോർജ്, സമ്പത്ത്.
അല്പസമയത്തിനുള്ളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ADGP MR Ajith കുമാറിന് നേരെ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ വേദിയിൽ കാര്യങ്ങൾ തുറന്നടിക്കുമോ? അങ്ങനെയാണെങ്കിൽ ADGPയുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത് എന്താവും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അസോസിയേഷന്റെ യോഗത്തിനെത്തുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി DGPയെ കണ്ട് കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിവാദങ്ങളിൽ മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ ആ അതൃപ്തി അദ്ദേഹം ADGPയുടെ സാന്നിധ്യത്തിൽ അസോസിയേഷന്റെ ഹാളിൽ വെച്ച് പറയുമോ?
സമ്മേളന കാലയളവിൽ മരണപ്പെട്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥർ, കലാ, സാഹിത്യ, രാഷ്ട്രീയ, കായിക, ചലച്ചിത്ര, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്ത് മരണപ്പെട്ടവർ, അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ എല്ലാവരുടെയും രക്തയോഗത്തിൽ 37-ാം സംസ്ഥാന സമ്മേളനം.
സഹപ്രവർത്തകരൊക്കെ ഇരിക്കുന്ന ഹാളാണ്, പോലീസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും അവിടെയുണ്ട്. ഓഫീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനമാണ്. ഈ സമ്മേളന ചടങ്ങിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷ്യം നിർത്തി മുഖ്യമന്ത്രി ADGPയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരാമർശം നടത്തുമോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.